ഇന്നല്ലദീന കഫറൂ ബിആയാതിനാ സൗഫ നുസ്ലിഹിം നാറാ. അതാ നമ്മുടെ ആയാത്ത് കൊണ്ട് കളവാക്കിയ കൂട്ടർ. അത് ആയാത്തേതാ? ബിൽ ഖുർആനി, ഖുർആനുണ്ട്, വസായിലുൽ മുഅ്ജിസാത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള മറ്റ് മുഅ്ജിസാത്തുകളുണ്ട്. അപ്പൊ ഖാസിന്റെ മോള് ആമിന അത്തഫാക്കി. സൗഫ, ഈ സൗഫ എന്താ പിന്നെ എന്നല്ല വാക്കിന്റെ അർത്ഥം കിട്ടലേ? ഇത് കലിമത്തുൻ തുദ്കിറു ലി തഹ്ദീദി വൽ വഈദ്. ഇത് പിന്നെ എന്ന് പിന്തിക്കാനുള്ള വാക്ക് മാത്രമല്ല, ഒരു കർഷം പേടിപ്പിക്കാനും കർശമായ താക്കീത് നൽകാനും സൗഫ എന്ന് പറയും. യുക്കാലു സൗഫ ഹലോ, ഞാൻ തരും കേട്ടോ, ആ വെച്ചിട്ടുണ്ട്. അപ്പൊ പിറകെ ദുരും എന്ന അർത്ഥത്തിനല്ല, ഇത് താക്കീതിന്റെ വാക്കാണ്. നുസ്ലീഹിം നാറ, അവരെ നാറിലേക്ക് ചേർക്കും എന്ന് പറഞ്ഞാൽ നുദ്ഖിലുഹും നാറൻ അലീമത്തൻ ഹായിലത്തൻ. അത് അലീമത്തന്റെ മാന നാറൻ തൻബീന്റെ മാനയാണ്. ആ നാറന്താ? കുല്ലമാ നളിജത് ജുലൂദുഹും, അവരുടെ ജുലൂദുകൾ കരിഞ്ഞാലി, ഐ ഹിത്തറക്കത്ത്, ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ, അവർക്കെന്താക്കും? മറ്റു ജിൽദ് പകരമാക്കി കൊടുക്കും. ഐ ആതൈനാഹും മക്കാന കുല്ലി ജിൽദിൻ മുഹ്തറക്കിൻ, കരിഞ്ഞു പോയ ജിൽദിന്റെ സ്ഥാനത്ത് അവർക്ക് കൊടുക്കും ജിൽദൻ ജദീദൻ, പുതിയ ജിൽദ് കൊടുക്കും. മുഗായിറൻ ലിൽ മുഹ്തറക്, ആ കത്തിപ്പോയതിന് വ്യത്യാസപ്പെട്ടത്, ആ കത്തിപ്പോയത്. ആ വൽ ഹാസിലു അന്നഹു യുആദു ദാലിക്കൽ ജിൽദു ബിഅൈനിഹി അലാ സൂറത്തിൻ ഉഖ്റാ, മറ്റൊരു സൂറത്തിലാക്കിക്കൊണ്ട് ആ ജിൽദ് അല്ലാഹു തആല മടക്കും. കൗലിക സിഗത്തു മിൻ ഖാതമി ഖാതമൻ ഗൈറഹു എന്നൊരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ മോതിരത്തിൽ നിന്ന് ഞാൻ വേറെ മോതിരം ഉണ്ടാക്കിയെന്നാണ് ആദ്യത്തെ മോതിരം ഒരുക്കിയിട്ട് ആദ്യത്തെ മോതിരത്തിൻ്റെ അതിനെ തന്നെയാണ്
തന്നെ
ഒരുക്കി മാറ്റിയത്. അപ്പൊ ഫൽ ഖാതമു സാനി ഹുവൽ അവ്വൽ, രണ്ടാമത് ഒരുക്കി ഉണ്ടാക്കിയ മോതിരം ആദ്യത്തെ മോതിരം തന്നെയാണ്. വൈന്നമ സിയാഗത്തു ഇഖ്തലഫത്ത്, പക്ഷെ ബാർക്കിൽ മാറ്റം വന്നു, ഒന്നാം ബാർപ്പ് രണ്ടാം ബാർപ്പ്. ഫൈൻ കുൽത്ത, അതൊരു ചോദ്യം, അൽ ജുലൂദുൽ ആസിയത്തു ഇദ്ഹ്തറഖത്ത്, കുറ്റം ചെയ്യാൻ ഉപയോഗിച്ച തോലുണ്ടല്ലോ അത് കരിഞ്ഞില്ലേ? അപ്പൊ ഈ പുതിയ തോല് കുറ്റം ചെയ്തിട്ടുമില്ലല്ലോ, അപ്പൊ കുറ്റം ചെയ്യാത്ത ആളെ ശിക്ഷിക്കേണ്ടി വരുന്നില്ലേ എന്ന്
മനസ്സിലായി.
അത് മനസ്സിലായ? അത് പറയുന്നത് ഫലോ ഖലഖല്ലാഹു തആല മകാനഹു ജുലൂദൻ ഉഖ്റാ വഅദ്ബഹ കാന ദാലിക തഅദീബൻ ലിമൻ ലം യഅസീൻ. കുറ്റം ചെയ്ത തോല് കത്തി, എന്നിട്ടോ പുതിയ തോല് കുറ്റം ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അതിനെ ശിക്ഷിക്കുന്ന ചോദ്യം.
കത്തിക്കഴിഞ്ഞു പുതിയ ആ ആ ആ ചോദിക്കാം.
ഖബറിൽ തന്നെ ആദ്യം അത് നശിച്ചില്ല.
ഏത് നരകത്തിലൊക്കെ മടക്കാൻ കഴിയൂലേ തിരിച്ചിട്ട്? കബറിൽ നല്ല ചോരയോടെ മടക്കുന്നത്,
തോല് ആദ്യം പോയില്ല.
അതടക്കം തന്നെ മടക്കുന്നത്. വഹുവ ഗൈറു ജായിസിൻ, കുറ്റമില്ലാത്ത തോലിനെന്ത് ശിക്ഷിക്കുന്നതെന്ന്. ഖുൽതു, അതിന് മറുപടി അൽ അദാബുൽ ജിൽദത്തിൽ ഹസ്സാസത്തി, ഈ ചൂട് അറിയുന്ന ആ ജൽദത്തിനാണ് അദാബ്. വഹിയല്ലത്തി അസത്, അതാണ് കുറ്റം ചെയ്തത്. ലാ ലിൽ ജിൽദി മുത്തലക്കൻ, മുത്തലക്കായ ജിൽദിനല്ല. അപ്പോ വല്ലാത്തു വാഹിദത്തുൻ ഫൽ അദാബു ലം യസിൽ ഇല്ലാ ഇലൽ ആശി, ദാത്ത് വാഹിദാണെങ്കിലും അദാബ് ആശിയിലേക്കേ ചേർന്നിട്ടുള്ളൂ എന്നാ മറുപടി.
അപ്പൊ കരിഞ്ഞ രണ്ടാമത് പടക്കും.
അതെ, ലിയദൂഖുൽ അദാബ്, അത് മറ്റു അതന്നെ പറഞ്ഞ് എൻ്റെ ഖാത്തം ഉരുക്കിയിട്ട് മറ്റൊന്നാക്കി എന്ന് പറഞ്ഞു.
അത് അത് അതെ.
മോതിരത്തിന് ഉദാഹരണം പോലെ കറക്റ്റ്.
ലിയദൂഖുൽ അദാബ, അദാബിനെ ആസ്വദിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞാൽ ലിയദൂമ ലഹും ദൗഖുഹു, അദാബിന്റെ ദൗക്ക് നിലനിൽക്കണം. വലാ യൻഖത്തി, അത് മുറിയാൻ പാടില്ല. കഖൗലുഹു ലിൽ അസീസി, ഒരു അസീസായ മനുഷ്യനോട് കൗലിക്കാം പറയും അസ്സക്കല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഇസ്സത്താക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇസ്സത്തില്ലേ എന്ന് വെച്ചാലോ ഐ അദാമക്കാല ഇസ്സിക്കാണ്, ഇസ്സ് നിലനിർത്തി തരട്ടെ എന്ന അർത്ഥം.
അതെ.
അതിന് വേണ്ടിയിട്ടാണ്.
അതാണ് ഇപ്പം അദാബ് ആസ്വദിക്കുന്നുണ്ടല്ലോ, പിന്നെന്തിനാ ലിയദൂഖുൽ അദാബ നിലനിർത്തും.
ആ, അത് നിലനിർത്തട്ടെ.
ആസ്വദിച്ചവര്.
വസാദക ഫീഹി. ഖാല അൽ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു തഅകുലുഹുമുൻ നാറു, നാർ അതിനെ തിന്നുന്നുണ്ട്. ഫീ കുല്ലി യൗമിൻ 70 മറ, എല്ലാ ദിവസത്തിലും 70 തവണ തിന്നും. കുല്ലമാ കലതുഹും ഖീല ലഹും, പിന്നെ ഊദൂ ഫയഊദൂൻ, തിന്നു തീർക്കുമ്പോൾ എന്താക്കും? മടങ്ങുവീൻ എന്ന് പറയുമ്പോൾ മടങ്ങും. കമാക്കാനു, നേരത്തെയുള്ള പോലെ തന്നെ. വറുവിയ മർഫൂഅൻ അന്ന ജിദ്ദൽ കാഫിർ 40 ദിറാഅൻ, കാഫിറിന്റെ ജിൽദ് 40 മുഴം. വലർസുഹു മിസ്ല ഉഹദ്, അവന്റെ അണപ്പല്ല് ഉഹുദ്മല പോലെ. വശഫത്തുഹുൽ ഉല്യാ തദ്രിബു സുറത്തഹു, അവന്റെ മേലെ ചുണ്ട് അവനെ പൊക്കിലേക്ക് എത്തുന്ന പറയും. അതിന് വലിപ്പം കൂട്ടിയിട്ട്. ഇന്നല്ലാഹ കാന അസീസൻ ഹകീമ, അസീസൻ എന്ന് പറഞ്ഞാൽ ലാ യംതനിഉ അലൈഹി ശൈഉൻ, അല്ലാഹു തആലാക്ക് ഒന്നും തടയപ്പെടൂല. ഹക്കീമാണ്. യുആഖിബു മൻ യുആഖിബു അൻ ഇൽമിൻ വ ഹിക്മത്തിൻ, ശിക്ഷിക്കേണ്ടവരെ ശിക്ഷിക്കുന്നത് ഇൽമ ഹിക്മത്തിനെ തുടർന്ന് മാത്രമാണ്. റവിയ അന്ന അസ്ഹാബൽ കബായിരി മിൻ മുവഹ്ഹിദിൽ ഉമമി കുല്ലിഹാ, കബീറത്ത് ചെയ്ത ആളുകളുണ്ടല്ലോ ഉമ്മത്തിലെ മുവഹിദീങ്ങളിൽ നിന്ന്, അല്ലദീന മാതു അലാ കബായിരിഹിം ഗൈറ തായിബീന വലാ നാദിമീൻ, അവർ കബീറത്തിന്റെ മേലായിട്ട് മരണപ്പെട്ട് തൗബ ചെയ്തിട്ടില്ല, ഖേദിച്ചിട്ടുമില്ല. വഫമിൻഹും, ആ കൂട്ടത്തിലുണ്ട്, മൻ തഅഖുദുഹുന്നാറു ഇലാ ഖദമൈഹി, രണ്ട് കദമ് വരെ നരകം പിടിക്കുന്നവരുണ്ട്. വമിൻഹും മൻ തഅഖുദുഹു ഇലാ റുക്ബത്തൈഹി, രണ്ട് മുട്ടുങ്കാൽ വരെ നരകം പിടിക്കുന്നവരുണ്ട്. വമിൻഹും മൻ തഅഖുദുഹു ഇലാ ഉനുഖിഹി, ചിലരെ ഉനുക്ക് വരെ പിടിക്കുന്നുണ്ട്. ഖദ്റ ദുനൂബിഹിം വഅമാലിഹിം, അവരെ ദുനൂബിന്റെയും അമാലിന്റെയും കണക്കനുസരിച്ച്. സുമ്മ ഇന്ന മിൻഹും മൻ യംകുസു ഫീഹാ ശഹ്റാ, അപ്പൊ നരകത്തിൽ ഒരു മാസം കിടക്കുന്നവരുണ്ട്. വമിൻഹും മൻ യംകുസു ഫീഹാ സനതൻ, ഒരു കൊല്ലം കിടക്കുന്നവരുണ്ട്. സുമ്മ യഖ്റുജു മിൻഹാ, അതിൽ നിന്ന് പിന്നീട് പുറത്താക്കപ്പെടും. മുവഹിദല്ലേ. വഅത്വലഹും ഫീഹാ മുക്സൻ, അതിൽ നിന്ന് ഏറ്റവും നീളം കൂടിയാണ് താമസത്തിൽ കതിർ ദുന്യാവിൻ്റെ കതിരിന് അനുസരിച്ച് ആ അളവാണ്. എപ്പം മുന്തു ഖുലിഖത് ഇലാ യൗമി തഫ്ന, ദുന്യാവിനെ പടച്ചിട്ട് അത് നശിക്കുന്നത് വരെയുള്ള എത്ര കാലയളവുണ്ടോ അതാണ് അത്വലായ താമസം. അപ്പോൾ 10,000 കൊല്ലം വെച്ചാൽ 10,000. ഇനി വകാന ഇബ്നു സമ്മാക്ക് റളിയല്ലാഹു അൻഹു യഖൂലു ഫീമാ യുആതിബു നഫ്സഹു, സ്വന്തം നഫ്സിനെ എന്താക്കും മൂപ്പർ കുറ്റപ്പെടുത്തി പറയും, യാ നഫ്സു തഖൂലീന ഖൗല സാഹിദീൻ, സാഹിദീങ്ങളെ കൗലാന്ന് നീ പറയുന്നു. വതഅമലീന അമലൽ മുനാഫിഖീങ്ങളെ അമൽ നീ ചെയ്യുന്നുമുണ്ട് നഫ്സേ. വഫിൽ ജന്നതി തത്മഈന, സ്വർഗത്തിൽ നീ കൊതിക്കുന്നുണ്ട് അല്ലേ. ഹൈഹാത ഹൈഹാത, നടക്കൂല നടക്കൂല. സാഹിദീങ്ങളെ കൗല് പറഞ്ഞിട്ടുണ്ട്, മുനാഫിക്കങ്ങളെ അമലും ചെയ്യുന്നുണ്ട്, സ്വർഗം കിട്ടണമെന്ന് ആശയുണ്ട്, നടക്കുന്ന കാര്യമല്ല. ഇന്നലിൽ ജന്നത്തി ഖൗമൻ ആഖരീൻ, സ്വർഗത്തിന് വേണ്ടി അള്ളാഹ് തയ്യാറാക്കിയത് വേറെ കൗമിനെയാണ്. വൈഹക്കി അഖദതി ബിസയ്യി കിസ്റ വ കൈസർ വൽ ഫറായിന, ഫിർഔന്മാര് കൈസർ രാജാവ് കിസ്റ രാജാവിന്റെ ചമയമല്ലേ നീ അണിഞ്ഞത്? എന്നിട്ടോ വതുരീദൂന അൻ തുറാഫിഖി റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, തങ്ങളോട് കൂട്ടുകൂടണമെന്നാക്കുന്ന ഫീ ദാരിൽ ജലാൽ, സ്വർഗത്തിൽ തങ്ങളൊപ്പിട്ടണമെന്നാണ് ഫിർഔന്റെ ചമയം ചമഞ്ഞിട്ട്. وذكر عن يزيد بن مرثد رضي الله عنه أنه كان لا تنقطع دموع عينيه ساعة, وفر കണ്ണിൽ നിന്നുള്ള കണ്ണുനീര് ഒരിക്കലും മുറിഞ്ഞ സമയമില്ല. അരെ സയ്യിദ് ബിൻ മർസദ്. വലാ യസാലു ബാക്കിയൻ, എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഫസുഇല അൻ ദാലിക, അതിനെപ്പറ്റി മൂപ്പരോട് ചോദിച്ചപ്പോൾ ഫഖാല ലൗ അന്നല്ലാഹ തആല അവഅദനി ബിഅന്നി ലൗ അദ്നബ്തു ലഹബസനി ഫിൽ ഹമാമി അബദാ.
അള്ളാഹു തആല എന്നോട് താക്കീത് നൽകിയെന്ന് വിചാരിക്കാം. എങ്ങനെ? ഞാൻ ദോഷം ചെയ്താൽ നിന്നെന്താക്കും, ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ഹബ്സാക്കൂന്ന് പറഞ്ഞു. എന്നാൽ തന്നെ ഭയങ്കര ശിക്ഷയില്ലേ, ഹമാമിലിട്ടിട്ട് പൂട്ടുന്നു. ലക്കാന ഹഖീഖൻ അലയ്യ അല്ലാ തൻഖതിഅ ദുമുഇ, എന്നാ തന്നെ എൻ്റെ കണ്ണുനീര് പറ്റാതിരിക്കാനത് മതിയായല്ലോ. ഫകൈഫ വഖദ് ഔഅദനി അൻ യഹ്ബിസനി ഫീ നാരിൻ ഊഖിദ അലൈഹാ 3000 സന, 3000 കൊല്ലം കത്തിക്കപ്പെട്ട നാറിലിടുമെന്നാണ് അല്ലാഹു തആല വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഊഖിദ അലൈഹാ അൽഫസന, 1000 കൊല്ലം കത്തിച്ചിട്ട് ഹത്ത മറത്ത്, എന്താക്കി ചുവപ്പ് കളറായി. സുമ്മ ഊഖിദ അലൈഹാ അൽഫസന, പിന്നെ രണ്ടാമത് 1000 കൊല്ലം കത്തിച്ചപ്പോൾ ഹത്ത ബയ്യല്ലത്ത്, അത് വെളുത്ത കളറായി. ഇത് മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഇതേ ആയത്തിൽ ഹദീസ്. സുമ്മ ഊഖിദ അലൈഹ അൽഫസന, പിന്നീട് 1000 കൊല്ലം കത്തിച്ചിട്ട് ഹത്ത സ്വദ്ദത്ത്, കറുപ്പ് കളറായി മാറി. ഫഹിയ സൗദാഉ കല്ലൈലിൽ മുദ്ലിം, ഇരുട്ടുള്ള രാത്രി പോലെ അത് കറുത്തതാണ്. അപ്പൊ അതിലാണെങ്കിൽ പിന്നെ ഞാൻ എത്രത്തോളം കരയണം നോക്കി. ഖാല അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ലാ തഗ്ബിതന്ന ഫാജിറൻ ബിനിഅമതിഹി ഫഇന്ന വറാഅഹു താലിബൻ ഹസീസാ വഹിയ ജഹന്നം. ഒരു ഫാജിറിന്റെ നിയമത്ത് കിട്ടിയപ്പോ അങ്ങനെ ആണായിരുന്നു എന്ന് ഇനി വിളിക്കണ്ട. ഞാനൈത്തലനാ മിസ്ലമാ ഊത്തിയ കാറൂനോന്ന് പറഞ്ഞ ഇത് സംഭവം ഖുർആനിലുണ്ടല്ലോ. ഓ, കാറൂന് കിട്ടിയ പോലെ നമുക്കെങ്ങാനും കിട്ടിയെങ്കിൽ എന്തുകൊണ്ട്? ഫൈന വറാഅഹു താലിബൻ ഹസീസ, സ്പീഡിൽ ഓടി വരുന്നൊരു താലിബ് അവന്റെ പിന്നാലെയുണ്ട്, അതുകൊണ്ട് പിടിക്കും. ഏതാണത്? വഹി ജഹന്നം. കുല്ലമാ ഖബത് സിദ്നാഹും സഈറാ, അത് കെടുന്തോറും എന്താക്കും, അതിൻ്റെ ആളിനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. ഖബ യഖ്ബു എന്ന് പറഞ്ഞാൽ തീ കെടുക. ഖബത് സിദ്നാഹും സഈറ, സഈറിന് എന്താക്കും, നാം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. വഫിൽ ഹദീസി മൻ കാനത്ത് ഹിമ്മത്തുഹുൽ ആഖിറ, ഒരുത്തന്റെ ഹിമ്മത്ത് ആഖിറമാണ്. ജമഅ അല്ലാഹു ശംലഹു വജഅല ഗിനാഹു ഫീ ഖൽബിഹി, എന്നാ അവനിക്ക് വേണ്ട എല്ലാം അല്ലാഹു തആല അടുപ്പിച്ചു കൊടുക്കും. ശംലെന്ന് വെച്ചാൽ ഒരാൾക്ക് എന്തെല്ലാം വേണോ അതെല്ലാം തേടി നടക്കൊന്നും വേണ്ട, അവൻ്റെ ഗിനാൻ അവൻ്റെ കൽബിലുണ്ടാക്കി കൊടുക്കും. വഅതതുഹു ദുന്യാ വഹിയ റാഗിമ, ദുന്യാവ് അവനെ തേടിയിട്ട് വരും, അത് കുമ്പിട്ട് കൊണ്ടുവരും എന്നാ പറഞ്ഞത്. വമൻ കാനത്ത് ഹിമ്മത്തുഹു ദുന്യാ, ഒരുത്തന്റെ ഹിമ്മത്ത് ദുന്യാവാണെങ്കിൽ ഫറഖല്ലാഹു അലൈഹി അംറഹു, എന്നതിന്റെ ഓപ്പോസിറ്റ് ജമഅ അല്ലാഹു ശംല, എല്ലാം ചിന്നിച്ചതിന് കിടക്കുന്നുണ്ടാവും. ചുരുക്കത്തിൽ ഒന്നും എത്തും പിടിയും കിട്ടൂല. വജഅല ഫഖറഹു ബൈന ഐനൈഹി, അവന്റെ കൺമുമ്പിൽ എന്താക്കുക, എപ്പോഴും ഫഖീർ തരാം, ഫഖർ വരും, ഫഖർ വരും, ഫഖർ വരും, ദാരിദ്ര്യം വരും. വലം യഅതിഹി മിനദ് ദുന്യാ, ദുന്യാവിൽ നിന്ന് അവനിലേക്ക് വരൂല, ഇല്ലാ മാ കതബല്ലാഹു ലഹു, അല്ലാഹു തആല നിശ്ചയിച്ച ആ കണക്കല്ലാണ്ട് വരികയും ചെയ്യൂല. സമയം മുഴുവനും പോയി.
ഇനി അടുത്ത മത്തിനാണ്. والذين آمنوا وعملوا الصالحات سندخلهم جنات تجري من تحتها الأنهار خالدين فيها أبدا لهم فيها أزواج مطهرة وندخلهم ظلا ظليلا. والذين آمنوا وصدقوا بالله അള്ളാഹുവിനെ കൊണ്ട് തസ്ദീഖാക്കി, വബിസയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടും തസ്ദീഖാക്കി, വൽ ഖുർആൻ കൊണ്ടും തസ്ദീഖാക്കി, വസായിൽ ആയാത്തി വൽ മുഅ്ജിസാത്ത് കൊണ്ടും എന്താക്കി തസ്ദീഖാക്കി. ആമനു മൊത്തത്തിനെ കിട്ടി ഈമാനെല്ലാം ഞാൻ വിട്ട്. വഅമിലു സ്സാലിഹാത്തിയും അത് പറഞ്ഞല്ലോ, അല്ലത്തി അമറല്ലാഹു ബിഹാ. സനുദ്ഖിലുഹും നമ്മളവർ പ്രവേശിപ്പിക്കും, ജന്നാത്ത് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും, തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ അതിന് താഴ്ഭാഗത്തിൽ കൂടി അൻഹാർ ഒഴുകിക്കൊണ്ടിരിക്കുന്നു, ഖാലിദീന ഫീഹാ അബദ ഐ മുഖീമീന ഫീഹാ ലാ യുഖ്റജൂന മിൻഹാ വലാ യമൂതൂൻ അതിൽ നിന്ന് പുറത്തിറക്കലുമില്ല, അവിടെ വെച്ച് മരിക്കലുമില്ല കാലാകാലം. അവർക്കെന്തുണ്ട്? ലഹും ഫീഹാ അസ്വാജും മുത്തഹറ മുത്തഹറത്തായ അസ്വാജ് അവർക്കുണ്ട്. എന്തിനെ തൊട്ട് മുത്തഹറത്ത്? മിനൽ അഹ്വാലിൽ മുസ്തഖ്ദറത്തി. മുത്തഹറത്ത് എന്ന് പറയുമ്പോ എന്തിനെ തൊട്ട് ശുദ്ധി എന്ന് പറയണ്ടേ?
അതെ.
മലിനമായ എല്ലാ അഹ്വാലിനെ തൊട്ടും, അൽ ബദനിയ ശാരീരികമായ ഐബുകൾ, പിന്നെ വല്ലതിനാസി തബീഇയ്യത്തി മനുഷ്യന്റെ തബയിലുള്ള ധനുസുകളെ തൊട്ടും, കൽ ഹൈലി വൻ നിഫാസി. ഹൈലി നിഫാസ് അതാ, അത് ബദനിയാണ്.
അതെ.
നേരത്തെ രണ്ടല്ലെണ്ണിയ മിനൽ അഹ്വാലിൽ മുസ്തഖ്ദറത്തിൽ ബദനിയ ഒന്ന്, അദ്നാസി തബീഇയ്യ രണ്ട്, കൽ ഹൈലി വൻ നിഫാസാണ് ആദ്യത്തിന്റെ മിസാലി.
രണ്ടെണ്ണം പറഞ്ഞു. ബദനിയത്ത് രണ്ട്, ബദനിയന്റെ
വൽ ഹിഖ്ദി വൽ ഹസദ് തുടങ്ങിയ ദുഷിച്ച സ്വഭാവങ്ങളാണ് ഇത് തബീഇയ്യ.
തബീഇയ്യ. തബീഇയ്യ.
വഗൈരി ദാലിക്. വനുദ്ഖിലുഹും ളില്ലൻ ളലീല. വനുദ്ഖിലുഹും നാം അവരെ പ്രവേശിപ്പിക്കും, ളില്ലൻ തണലിരുന്നല്ലേ. ദലീല എന്ന് പറഞ്ഞാൽ എന്താണ്? അതിലും അവൻ തണലല്ലേ. ലില്ലിൻ തന്നെ ലില്ലല്ലേ പിടിച്ചണേ. എന്നുവെച്ചാൽ ദായിമൻ നിലനിൽക്കുന്നതെന്നാ. ലാ തൻസഖഹു ശംസു, ശംസ് വന്നിട്ട് ആ തണലിനെ കളയൂല. സൂര്യൻ ഇങ്ങനെ ഓടിയെത്തുമ്പോ ആദ്യം തണലുള്ള സ്ഥലത്തേക്ക് വെയിൽ വന്നില്ലേ?
അതെ.
അയിലാ തുസീലുഹു. വദ്ദലീലു എന്ന് പറഞ്ഞില്ലേ, ലില്ലൻ ദലീലൻ സിഫത്തുൻ മുഷ്തഖത്തുൻ മിൻ ലഫ്ളിൽ ലില്ലി. ആദ്യത്തെ ലില്ല് എന്നുള്ള ഇതിനെന്താ അത് തന്നെ പിടിച്ചെടുത്തിട്ടാണ് ഈ സിഫത്തുണ്ടാക്കിയത്, ദലീലായ ലില്ല് അതല്ലേ. അതല്ല ഈ തൗക്കീദ് മാനാഹു, ആ ലില്ലിന്റെ മാനാക്ക് ശക്തി കൂടാൻ വേണ്ടിയിട്ടാണ്. കമായുക്കാരു ലൈലുൻ അല്യലു എന്ന് പറയും, അത് രാത്രി, അല്യലി ഏറ്റവും കടുപ്പപ്പെട്ട രാത്രി. വമാ അഷ്ബഹ ദാലിക, അങ്ങനെ പല ഉദാഹരണം പറഞ്ഞ. അപ്പൊ ഒരു ചോദ്യം, ഫഇൻ ഖുൽത ഇദാ ലം യകുൻ ഫിൽ ജന്നതി ശംസുൻ തുദാ ബിഹർരിഹാ, സ്വർഗത്തിൽ ശംസില്ല.
ഇല്ല.
എങ്ങനത്തെ ശംസ്? അതിൻ്റെ ചൂട് കൊണ്ട് ബുദ്ധിമുട്ട് സംഭവിക്കുന്ന തരത്തിലുള്ള ശംസില്ല. അവ പിന്നെ എന്തിനാ തണല്
ആ ആ തണലിൻ്റെ ആവശ്യം എന്താണ്?
അല്ലേ? ഫമാ ഫായിദത്തു വസ്ഫിഹാ ബില്ലിൽ ദലീലി.
ആ, അതിൻ്റെ ആവശ്യം.
വായിദൻ രണ്ടാമത്തെ ചോദ്യം, അന്നൽ മവാദി അല്ലത്തി യദൂമു ഫീഹാ വലാ യസിലു നൂറു ശംസി ഇലൈഹാ യകൂനു ഹവാഉഹാ അഫിനൻ ഫാസിദൻ മുഅ്ദിയൻ. ചില സ്ഥലങ്ങൾ എങ്ങനത്തത് അതിൽ ദായ്മയാകും, അവിടത്തേക്ക് സൂര്യപ്രകാശം ചേരുന്നില്ല. അപ്പൊ അവിടെ എന്താക്കും? വായുവിനാകപ്പാടെ ഫാസിദും ഒരു കട്ട പിടിച്ചതായ വായു ആയിരിക്കും, സൂര്യപ്രകാശം കടക്കാൻ
കിടക്കാനായി.
അതെ
അല്ലേ? AC എല്ലാം വെച്ച് എല്ലാം വായിലും അടച്ചിട്ട് 3 കൊല്ലായി 10 കൊല്ലായി തുറക്കാത്തതെന്ന് പറഞ്ഞു, ജനൽ ഇതുവരെ തുറന്നിട്ടില്ല. അവിടെ എന്താക്കും? ഹവാഉഹ അഫനൻ ഫാസിദൻ മോദിയൻ.
മോശമായ വിശ്വാസം.
അതെ.
ഫമാ മാനാ വസ്ഫി ഹവാഇൽ ജന്നത്തി ബിദാലിക്. അപ്പൊ സ്വർഗത്തിലുള്ള ഹവാ ഏതാണ്? ഇതുകൊണ്ട് വസ്ഫ് പറഞ്ഞിട്ട് എന്താ കാര്യം? ഖുൽതു ഇന്ന ബിലാദുൽ അറബി കാനത്ത് ഫീ ഗായത്തിൽ ഹറാറ. അറബ് രാജ്യങ്ങൾ കഠിനമായ ചൂടുള്ള സ്ഥലങ്ങളാകും.
ആ ആ
ഫകാന ളില്ലു ഇൻദഹും മിൻ അഅദമി അസ്ബാബിർ റാഹത്തി. അപ്പോൾ തണൽ കിട്ടുക എന്ന് പറഞ്ഞത് റാഹത്തിന്റെ അസ്ബാബിൽ ഏറ്റവും വലിയ ഒന്നായി മാറി. വഹാദൽ മാന ജഅലുഹു കിനായത്തൻ അനിർ റാഹത്തി. അപ്പൊ തണൽ കിട്ടുക എന്ന് പറഞ്ഞാൽ റാഹത്തിനെ തൊട്ട് കിനായത്തായി.
ആ
ആ
ഖാല അലൈഹി സ്വലാത്തു വസ്സലാം അസ്സുൽത്താനു ദില്ലുല്ലാഹി ഫിൽ അർളി എന്നൊരു പ്രയോഗമുണ്ട്. ഇത് ഒരു സുൽത്താന് അള്ളാന്റെ ഭൂമിയിലുള്ള ദില്ലാണെന്ന് അള്ളാഹ്ക്ക് തണലുണ്ടെന്നുള്ള അർത്ഥം. ഈ സുൽത്താനം ഉണ്ടായാൽ എന്തായി?
പ്രജകൾക്കൊരു റാഹത്തായി.
നമുക്കൊരു ഒരു അച്ചടക്കവും റാഹത്തും കിട്ടും. നൂർ മുഹമ്മദ് ദില്ലുല്ലാന്ന് റാത്തീബ് ചെല്ലലില്ലേ? അപ്പൊ വെറും തണലെന്നല്ല അർത്ഥം, റാഹത്ത്.
റാഹത്തിന് കിനായത്തായി.
അപ്പൊ ഫൈദാ കാന ദില്ലു ഇബാറത്തൻ അനിർ റാഹത്തി. അപ്പൊ ളില്ല് എന്നുള്ളത് റാഹത്തിനെ തൊട്ട് ഇബാറത്താകുമ്പോൾ കാന ളില്ലുൽ ലലീലു കിനായത്തൻ അനിൽ മുബാലഗത്തിൽ അലീമത്തി ഫിർ റാഹ.
അതെ.
റാഹത്തിന് വലിയ പവർ കൂടി മുബാലകയായ റാഹത്ത് നയിപ്പായത്.
ശരിയായി.
അപ്പൊ തണൽ കൃത്യമായ വയനാക്കല്ല.
റാഹത്തുണ്ടല്ലോ.
ഖാലൽ ഇമാം പറയുന്നത് ഹാദാ മാ യമീലു ഇലൈഹി ഖാതിരി, ഇതാണ് എൻ്റെ മനസ്സ് ചായുന്ന ഈ അർത്ഥമാണ്.
റാഹത്തിനെ കിനായത്താക്കിയിട്ട് അതിനെ റാഹത്ത് കിനായത്താക്കി മുബാലക.
അപ്പൊ ശരിക്കും തണൽ എന്ന അർത്ഥത്തിനല്ല. അതെ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഫിൽ ജന്നത്തി ശജറത്തൻ യസീറു റാകിബു ഫീ ളില്ലിഹാ മിഅത സന. സ്വർഗത്തിൽ ഒരു മരമുണ്ട്, അതിൻ്റെ തണലിൽ നടക്കുന്ന ഒരാൾ 100 കൊല്ലം നടന്നാലും മാ യഖ്തഉഹാ, അത് മുറിച്ചു കടന്നിട്ടുണ്ടാവില്ല. ഇഖ്റഊ ഇൻ ശിഅ്തും, അതിന് തെളിവായി ആയത്തൊരു വളില്ലിം മംദൂദ് എന്നുണ്ട്. സൂറത്തുൽ വാഖിയയിൽ ഒരു ആയത്തുണ്ട്, വളില്ലിം മംദൂദ് വമാഇൻ മസ്കൂബ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
വഫിൽ ജന്നത്തി മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിയത് വലാ ഖതറ അലാ ഖൽബി ബശർ.
ഒരു മനുഷ്യന്റെ കണ്ണും കാണാത്തതും ഒരു കാതും കേൾക്കാത്തതും ഒരു മനസ്സിൽ ഉദിക്കാത്തതുമായ പല നിഅമത്തുമുണ്ട്. ഇഖ്റഊ ഇൻ ശിഅ്തും ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ആയത്ത് ഓതിക്കോ. ഇപ്പം പാടുന്നുണ്ട് സ്വർഗത്തിൽ കൊടുങ്കാറ്റുണ്ട് എന്നാണ്. അഫീഹ റീഹു എന്നാണ് പാടുന്നത്. അതങ്ങനെയല്ല വേണ്ടത്. 10,000 ആൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾ ഒറ്റ മാത്രമൊന്നുമല്ല. പിന്നെ മറുപടി ഒരു പാട്ടില്ലേ, അതിന് കുളിക്കുട്ടല്ലാക്കിയിട്ട് അത് വലിയ പാട്ടാന്നാ വിചാരിച്ച് നടക്കുന്നു. ഇങ്ങനെ കേട്ടില്ല.
പറഞ്ഞല്ലോ.
അഫീഹ ജീഹു ദിനസ് കൊടുങ്കാറ്റ്. അതാണ് കുരുക്കളില്ലാത്ത കളിയുടെ അർത്ഥം. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാന.